Bigg Boss Malayalam season7 ഒരു അടിപൊളി റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. പിന്നെ ഇന്ന് നടന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അടിയുണ്ടായിരുന്നു Bigg Boss ഹൗസിനുള്ളിൽ. ശരിക്കും ഇന്ന് പ്രൊമോ കാണിച്ചപ്പോൾ തന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോള്, അപ്പാനി, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ, അങ്ങനെ എല്ലാവരുമായിട്ട് ഒരു കൂട്ട വഴക്ക് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ പ്രൊമോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കരുതിയത് ഈ അപ്പാനിയൊക്കെ ശരിക്കും തല്ലുന്ന രീതിയിലാണ് വന്നത്. അതുപോലെ തന്നെയാണ് പിന്നെ അക്ബറും വന്നിട്ടുണ്ടായിരുന്നത്, പോടി പോടി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, ലൈവിൽ കണ്ടപ്പോഴാണ് കുറേ കൂടെയൊക്കെ വ്യക്തമായത്. കാരണം എന്ന് വെച്ചാൽ അനുമോള് ഫയർ പോലെ തന്നെ നിൽക്കുകയായിരുന്നു. ശരിക്കും ഞാൻ കരുതിയത് അനുമോള് കരയുന്ന അനുമോൾ എങ്ങനെ പിടിച്ചു നിന്നു എന്നറിയില്ല. പക്ഷേ അനുമോള് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവർക്ക് ഒപ്പം തന്നെ നിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു. ശരിക്കും അനുമോള് നല്ല വളരെ മനോഹരമായിട്ട് ഗെയിം ചെയ്യാൻ അറിയാവുന്ന, ഗെയിം കളിച്ച് മുന്നോട്ട് മുന്നേറാൻ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോള്. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ അപ്പാനീരെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ നന്നായിട്ട് താക്കീത് കൊടുത്തിട്ട് പോയതാണ്. കാരണം ഇത് നിങ്ങളുടെ നാട്ടിൽ ഒരു തെറിയൊക്കെ പറയുമെങ്കിലും ഇതേക്കുറിച്ചിട്ടൊരു തെറി പറഞ്ഞ സമയത്തിന്, പക്ഷേ ഇവിടെ പല ആളുകളും കാണുന്നതാണ് ഈ ഒരു പ്രോഗ്രാം, ചെറിയ കുട്ടികൾ വരെ കാണുന്നതാണ്. അതുകൊണ്ട് തെറി ഭാഷകൾ ഉപയോഗിക്കരുത് എന്ന് കർശനമായിട്ട് താക്കീത് കൊടുത്ത് പോയിട്ട് പോലും അനുമോളോടുത്ത് സംസാരിച്ചപ്പോൾ ഒരുപാട് തെറി പ്രയോഗങ്ങൾ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആണുങ്ങളടുത്തുനിന്നോ പെണ്ണുങ്ങളടുത്തുനിന്നോ ഉള്ള ഭേദമില്ലാതെയാണ് ഈ പുള്ളിക്കാരൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഈ ഇതുപോലെയുള്ള വൃത്തികെട്ട വാക്കുകൾ ഉച്ചരിക്കുന്നത്. അതിന് നല്ല രീതിയിൽ താക്കീത് കൊടുക്കണം. അതിനേക്കാളേറെ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തെറിയൊക്കെ പറയുന്നവരെ പിടിച്ച് ജയിലിൽ ഒരു ദിവസത്തിൻ്റെ പകുതിയൊക്കെ ഇട്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിഷ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള റൂൾ ബ്രേക്ക് ചെയ്യുന്നവരെ ആണേലും ഇതുപോലെ ജയിലിലടയ്ക്കുക, അവർക്ക് നല്ല പണിഷ്മെൻറ്റ് ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യത്തക്ക രീതിയിൽ ചപ്പാത്തി കുഴയ്ക്കാനോ മാവാട്ടാനോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ അത് ഓർത്ത് വെച്ചോളും. നാക്കിനകത്ത് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ പരമാവധി അവർ കൺട്രോൾ ചെയ്ത് പൊയ്ക്കോളും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അനുമോള് ഫയറായിരുന്നു, അവർക്കൊപ്പം പിടിച്ച് നിൽക്കുക തന്നെ ചെയ്തു. പിന്നീട് എല്ലാവരെയും കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു Bigg Boss. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോള് ഭയങ്കരമായിട്ട് അവിടെ ഇരുന്ന് കരയുന്ന ഒരവസ്ഥയുണ്ടായി. അനുമോള് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിന്നേ ഉള്ളൂ. അവർക്കൊപ്പം നല്ല രീതിയിൽ പറഞ്ഞ് സംസാരിച്ച് നിന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കരയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അതിന് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി അവിടെ ഇരുന്ന് നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറെ വിളിപ്പിച്ച സമയത്ത് അക്ബറും അതുപോലെ തന്നെയായിരുന്നു, അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു അക്ബറും. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ദേഷ്യം കൺട്രോൾ ചെയ്യണം കുറച്ചൊക്കെ. ഇത് വീടല്ലല്ലോ, എല്ലാവരും നിങ്ങൾക്ക് മൂക്ക് ഉയർത്തി ദേഷ്യം വരുന്ന സമയത്ത് മറ്റുള്ളവർ പഞ്ചപുച്ഛം അടക്കി നിൽക്കത്തില്ല. നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ Bigg Boss ഹൗസിനുള്ളവർക്ക് അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ആരെയും ആർക്കും അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് പോവേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നത്തെ പിന്നീട് നമ്മുടെ ആദില നൂറയൊക്കെ ചേർന്നിട്ട് അനുമോളെ ഉപദേശിക്കുകയും അതിൻ്റെ പേരിൽ നമ്മുടെ അനുമോൾക്ക് തെറ്റും ശരിയൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ ബിൻസിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പാനിയുടെ അടുത്ത്, ആ കൊച്ചു പുറത്ത് പോകാനുള്ള കാരണം പോലും നീയാണ്, ചേട്ടനാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ട് പുറത്ത് പോയ ഒരാളെ കുറിച്ചിട്ട് എന്തിനാണ് സംസാരിച്ചത്, അത് മോശമായിപ്പോയി, അത് ബിൻസിക്ക് നാണക്കേടാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ആദിലയും നൂറയും വളരെ മനോഹരമായിട്ട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അനുമോള് വന്നിട്ട് പിന്നീട് അപ്പാനിയോട് മാപ്പ് പറയുകയും പുള്ളിക്കാരൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുകയും ചെയ്യുന്നൊരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മാപ്പ് പറയുന്നത് ഓക്കെ, മാപ്പ് പറഞ്ഞ് ആ ഒരു വിഷയം അവിടെ സോൾവ് ചെയ്തത് എന്തുകൊണ്ടും നന്നായി. പക്ഷെ കാല് പിടിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം അപ്പാനി എന്ന് പറയുന്നത് അത്ര വിശുദ്ധനായിട്ടുള്ള ഒരുത്തനൊന്നും അല്ല. അയാൾ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. ഒരു ലേഡിയോടാണോ അല്ലെങ്കിൽ പുരുഷനാണോ ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നൊന്നും നോക്കില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായി തോന്നുന്നത് വിളിക്കും, തല്ലാനും ചെല്ലും, ഒരു മടിയില്ലാണ്ട് തൊട്ടടുത്ത് വരെ ചെല്ലും, ചെവിക്കൽ പൊട്ടുന്ന രീതിയിൽ അലറി സംസാരിക്കും. അപ്പോൾ രണ്ടു പേരുടെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ട്. അനുമോളുടെ കയ്യിലും ഉണ്ട് മിസ്റ്റേക്ക്, അതുപോലെ തന്നെ അപ്പാനിയുടെ കയ്യിലും ഉണ്ട് മിസ്റ്റേക്ക്. അപ്പോൾ അങ്ങനെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെല്ലാവരും മത്സരിക്കാൻ വന്നവരല്ലേ. അപ്പോൾ ആരും ആരോടും കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റാണ് ഭാഗത്ത് ആരുടെ ഭാഗത്തുണ്ടെങ്കിലും ചെന്ന് സോറി പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് കാലിൽ വീണ് മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വഴക്കിന് കാര്യം ഇട്ടേന്ന് പറഞ്ഞാൽ ജിസയിലാണ്. കാരണം കിച്ചൺ ടീമിലുള്ള ആളായിരുന്നു അനുമോള്. പക്ഷേ ഈ പറയുന്ന ജിസേൽ കിച്ചൺ ടീമിൽ അംഗമല്ലായിരുന്നു. പക്ഷേ ജിസേൽ നേരെ കിച്ചണിൽ കയറി അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുന്ന സമയത്ത് അനുമോള് വന്നിട്ട് അതിനെ ചോദ്യം ചെയ്തു, മാറിപ്പോവാൻ പറഞ്ഞു. ഞാനല്ലേ ഇവിടെ നിന്ന് എൻ്റെ ഒരു സ്പേസാണ്, ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന സമയത്തിന് ജിസൈലിന് വക്കാലത്തുമായിട്ട് അവിടെയുള്ള പുരുഷ കേസരികൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന കുറേ എണ്ണം വന്നിട്ട് വാദിച്ചു.
എല്ലാവരും ജിസൈലിനൊപ്പം തന്നെയാണ് ആ ഒരു സമയത്ത് നിന്നത്, ആര്യൻ ഉൾപ്പെടെ. ക്യാപ്റ്റനാണ് ആര്യൻ എന്നുള്ള കാര്യം മറക്കരുത്. പക്ഷേ ഇന്നലെ ദിവസങ്ങളിൽ പോലും അവർ തമ്മിൽ നല്ലൊരു കോംബോ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു ആര്യനും അനുമോളെങ്കിൽ ഇന്ന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ആര്യൻ പിന്നെ ഈ പറയുന്ന ജിസേലിന് വേണ്ടിയിട്ട് വാദിക്കുകയായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ജിസേൽ നല്ലൊരു ഗെയിമാണ് കളിക്കുന്നത്. അവർ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. അവർ ചുമ്മാ നാക്കിട്ടടിക്കാനൊന്നും ആവശ്യമില്ലാതെ ജിസേൽ പോവില്ലെങ്കിലും ജിസേലിന് വേണ്ടിയിട്ട് പടവെട്ടാനായിട്ട് ബിഗ് ബോസിനകത്ത് ഒരുപാട് പേരുണ്ട്. അവർ മിണ്ടണ്ട, അവർ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് കുറേ എണ്ണമുണ്ട്. ചുമ്മാതല്ല അനുമോള് മൊണ്ണകളെന്ന് പറഞ്ഞത്, അത് ഏറെക്കുറെ സത്യം തന്നെയാണ്. അങ്ങനെ ജിസേലിൻ്റെ കാര്യത്തിൽ തുടങ്ങി പിന്നെ ഓരോരുത്തരായിട്ട് ഏറ്റുപിടിച്ച് ഏറ്റുപിടിച്ച് അത് വലിയൊരു വഴക്കിലേക്ക് എത്തിയതാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ താൽക്കാലികമായിട്ട് ഒത്തുതീർപ്പായിട്ടുണ്ട്. ഇനി അതിനെ ചൊല്ലിയിട്ട് ഇനി പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൂടാ എന്നില്ല. പക്ഷേ ഇപ്പോൾ മത്സരാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെല്ലാവരും ഗെയിമിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഗെയിമിലേക്ക് ഇറങ്ങാതെ ഇങ്ങനെ മറ്റുള്ളവരുടെ മറ പറ്റി മരിച്ചുപോയവരുടെ പേര് പറഞ്ഞ് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കുന്ന ചിലരുണ്ട്. രേണു സുധി, അതുപോലെ നമ്മുടെ കലാഭവൻ സരിക, അതുപോലെ കുറച്ച് ആളുകൾ അവിടെ ഉണ്ട്. ബിന്നി ആണെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുള്ളിടത്ത് ബിന്നി പറയുന്നുണ്ട്. എന്നാൽ പോലും ബിന്നി കുറച്ച് വീക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ വിചാരിക്കുകയാണെങ്കിൽ അവർ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ ബിന്നി ആവശ്യത്തിന് മാത്രമേ വാ തുറക്കൂ, അനാവശ്യത്തിന് വാ തുറക്കില്ല. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. പക്ഷേ എന്നാലും പലയിടത്തും റെഡിയായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാതിരിക്കുന്ന ഒരു രീതി കൂടി ബിന്നിയിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അനുമോള് തന്നെയാണ് ഗുഡ് പ്ലെയർ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉള്ള ഓരോരുത്തരുടെയും പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അനുമോള് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസിനുള്ളിൽ സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുള്ള ഒരു മത്സരാർത്ഥി. അനീഷാണെങ്കിൽ ലാലേട്ടൻ വന്ന് പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പേടിച്ചപ്പോൾ വായ പോലും തുറക്കുന്നില്ല. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ ലൈവിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.